നമസ്കാരം, V Talks ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഞങ്ങളുടെ പുതുവർഷ ഫലം എങ്ങനെയാണെന്ന്. ഇന്നത്തെ വീഡിയോ 2025 പുതുവർഷത്തിലെ 27 നക്ഷത്രക്കാരുടെ വർഷഫലത്തെപ്പറ്റിയാണ്. ആദ്യം അശ്വതി നക്ഷത്രത്തിന്റെ ഫലമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഫലമാണ് പുതുവർഷം പറയുന്നത്. ഈ നാലുകാർക്ക് ധനയോഗമുണ്ടാകും. സാമ്പത്തികമായി ഉന്നതിയുമുണ്ടാകും. ധനപരമായും നല്ല സമയമാണ് ഈ വർഷം. സേനാവിഭാഗങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റമുണ്ടാകും. നിലവിൽ താമസിച്ചുകൊണ്ടേയിരിക്കുന്നിടത്ത് നിന്ന് മാറി താമസിക്കേണ്ടി വരും. ദൂരദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ശമ്പളം കൂട്ടിക്കിട്ടാനും അതുപോലെ ദൂരദേശത്ത് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് ലാഭത്തിലാകുവാനും സാധ്യത കാണുന്നു. വ്യാപാരം ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. വ്യാപാരത്തിൽ നല്ല ലാഭമുണ്ടാകുന്ന വർഷമാണ് ഈ വർഷം. വിവാഹം നോക്കുന്നവരാണെങ്കിൽ വിവാഹ ആലോചനകളിൽ തീരുമാനമെടുക്കും. കേസുകൾ കോടതിയിലുള്ളവരാണെങ്കിൽ കോടതികളിൽ നിലനിന്നിരുന്ന കേസുകൾ വിജയം കൈവരിക്കും. സാമ്പത്തികപരമായ നേട്ടം കൈവരിക്കും. പ്രണയബന്ധങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായം വർദ്ധിക്കും. വിഘ്നങ്ങൾ മാറുവാൻ ഗണപതിയെ ഭജിക്കുക. അടുത്തതായിട്ട് ഭരണി നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാൻ പോകുന്നത്. നല്ല കാലമാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിതമായി മുന്നേറ്റമുണ്ടാകും. ധനയോഗവും വന്നു ചേരും. ധനം വന്നു ചേരുന്നതോടെ കഷ്ടപ്പാടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുകയും ചെയ്യും. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിന് ഇണങ്ങിയ അവർക്ക് ചേരുന്ന ജീവിത പങ്കാളിയെ ലഭിക്കും. വിദേശത്ത് ജോലിക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ജോലിയിൽ നേട്ടങ്ങൾ കൈവരിക്കും. ചെയ്യുന്ന ജോലിയിൽ നിന്ന് ഉയർന്ന പദവിയിലേക്ക് സ്ഥാനക്കയറ്റമുണ്ടാകും. രോഗങ്ങളുള്ളവരുടെ രോഗം ശമനമുണ്ടാകും. കുടുംബസമേതം ഒന്നിലധികം തവണ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങാനിടവരും. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതും പാതിവഴിയിൽ നിർമ്മാണം നിർത്തിവെക്കേണ്ടതും വന്ന ഭവനങ്ങൾ വേഗം നിർമ്മാണം പൂർത്തിയാക്കും. പെട്ടെന്ന് തന്നെ താമസം മാറുകയും ചെയ്യും. സമ്പാദ്യം വർദ്ധിക്കും. വായ്പ കൊടുത്ത പണം തിരിച്ചു കിട്ടുകയും ചെയ്യും. രോഗദുരിതത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കും. പതിവിൽ കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഗുണകരമാണ്. അടുത്തത് കാർത്തിക നക്ഷത്രത്തിന്റെ ഫലമാണ്. ധനഭാഗ്യം വരികയും സമ്പാദ്യം ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം മാറുന്ന സുവർണ കാലമാണ് ഇത്. ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ മികവ് പ്രകടിപ്പിക്കുവാൻ അവസരം ലഭിക്കും. വ്യവഹാരങ്ങളിൽ കോടതിയിൽ കേസൊക്കെ ഉള്ളവർക്ക് അനുകൂല വിധി ലഭിക്കും. സാമ്പത്തികമായുള്ള വിഷമതകൾ മാറും. യാത്രകൾ വഴി നേട്ടങ്ങൾ കൈവരിക്കും.
ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടുവാൻ സാധ്യത കാണുന്നുണ്ട്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അതുപോലെ ജോലിയിൽ പ്രവേശിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിവരും. വിവാഹം ആലോചിക്കുന്നവർക്ക് ആലോചനകളിൽ അനുകൂലമായ ബന്ധം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കുവാനിടവരും. അലസത മാറും. ദോഷങ്ങൾ മാറുവാൻ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക. അടുത്തത് രോഹിണി നക്ഷത്രത്തിന്റെ ഫലമാണ്. സാമ്പത്തികമായി പുരോഗതി കൈവരിക്കും. സമ്പാദ്യം വർദ്ധിക്കും. കടബാധ്യതകൾ തീർക്കും. മെച്ചപ്പെട്ട ശമ്പളം ലഭിക്കുന്ന ജോലി ലഭിക്കുവാൻ അവസരമുണ്ടാകും. ഇപ്പോൾ താൽക്കാലികമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി സ്ഥിരപ്പെടും. മനസ്സിൽ നിലനിന്നിരുന്ന വിഷമതകൾ മാറിക്കിട്ടും. പണമിടപാടുകളൊക്കെ നടത്തുമ്പോൾ കൃത്യത പുലർത്തും. ശ്രദ്ധയോടെ മാത്രം പണമിടപാടുകൾ നടത്തുവാൻ പാടുള്ളൂ. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള പരിശ്രമത്തിൽ വിജയം കാണുകയും വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ അഡ്മിഷൻ ലഭിക്കും. നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകൾ ശമിക്കും. ആരോഗ്യപരമായ വിഷമതകൾ വിട്ടൊഴിയും. ഗുണവർദ്ധനവിനായി ഗണപതിയെ പ്രാർത്ഥിക്കുക. ഗണപതി ഹോമം ചെയ്യുക. അടുത്തതായി പറയാൻ പോകുന്നത് മകയിരം നക്ഷത്രമാണ്. നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ചെയ്യുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ കഴിയും. സ്ഥിരമായി നിലനിന്നിരുന്ന രോഗാവസ്ഥയിൽ നിന്ന് മോചനമുണ്ടാകും. സാമ്പത്തികമായി പുരോഗതി കൈവരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. ഭൂമി ക്രയവിക്രയം വഴി കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. തൊഴിൽ രഹിതരായിരുന്നവർക്ക് തുടക്കത്തിൽ താൽക്കാലിക ജോലികളും തുടർന്ന് സ്ഥിര നിയമനവും ലഭിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനും സാധിക്കുന്ന കാലമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ മൊട്ടിടും. വിവാഹമാലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധങ്ങൾ ലഭിക്കും. ദോഷപരിഹാരത്തിന് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. അടുത്തത് തിരുവാതിര നക്ഷത്രത്തിന്റെ ഫലമാണ്. ഗുണപരമായ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന കാലമാണ്. തടസ്സങ്ങൾ വിട്ടൊഴിയും. സഹോദരർ, സഹപ്രവർത്തകർ എന്നിവരിൽ നിന്ന് സഹായം ലഭിക്കുക വഴി കാര്യങ്ങൾ സാധിക്കും. വാക്കുറപ്പിച്ച ഭൂമി വിൽപ്പന വഴി നേട്ടങ്ങളുണ്ടാകും. രോഗദുരിതത്തിൽ കഴിഞ്ഞവർക്ക് ആശ്വാസം ലഭിക്കും. സാമ്പത്തികമായി മുന്നേറ്റം ലഭിക്കുന്ന കാലമാണ്. ചെറിയ പരിശ്രമം കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. പുതിയ തൊഴിൽ മേഖലകളിൽ എത്തിപ്പെടും. വിദേശ ജോലി നഷ്ടപ്പെട്ടവർക്ക് വിദേശത്തു തന്നെ പുതിയ ജോലികൾ ലഭിക്കാം. ദേവിയെ പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്ര സന്ദർശനം നടത്തുക. അടുത്തത് പുണർത്തം നക്ഷത്രത്തിന്റെ ഫലമാണ്. ധനഭാഗ്യം വന്നു ചേരും. ഇവർക്കും പുതുവർഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി നല്ല കാലം വന്നു ചേരുന്നു. ഇവർക്ക് എല്ലാവിധ ഉയർച്ചയും വന്നു ചേരുന്നു. ഗുണത്തിനോടൊപ്പം ചെറിയ ദോഷഫലമുണ്ടായേക്കാം. സാമ്പത്തിക വിഷമതകൾ നേരിടും. ജോലി മേഖലയിൽ ഉയർച്ച ഉണ്ടാകുമെങ്കിലും മാനസിക സംഘർഷം മുന്നിട്ട് നിൽക്കും. എന്നിരുന്നാലും കഠിനാധ്വാനം കൊണ്ടും ക്ഷമ കൊണ്ടും വിജയം കൈവരിക്കാനാകും.
മക്കൾക്ക് നല്ല കാലമാണ്. അവർക്കുണ്ടാകുന്ന ഓരോ നേട്ടവും മനസ്സിന് സന്തോഷം നൽകും. കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. തർക്കങ്ങൾ ഉണ്ടാകാം. അതുപോലെ കേസുകളും ഉണ്ടാകാം. എന്നാൽ ആത്മസംയമനം മൂലം ഇവ തരണം ചെയ്യുവാൻ സാധിക്കും. തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. തലമുറകൾ കൈമാറിവന്ന സ്വത്ത് ലഭിക്കും. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രമിക്കുക. ദോഷങ്ങൾ മാറുവാൻ മുരുകന് പ്രാർത്ഥിക്കുക. അടുത്തത് പൂയം നക്ഷത്രത്തിന്റെ ഫലമാണ്. പൂയം നാളുകാർക്ക് പുതുവർഷം ധനാഭിവൃദ്ധി ഉണ്ടാകും. പല രീതികളിലും ഇവർക്ക് ധനഭാഗ്യം വന്നു ചേരാം. പുതുവർഷം പൊതുവായിട്ടും ധനഭാഗ്യം വന്നു ചേരുന്ന വർഷമാണ്. എല്ലാവിധ ഉയർച്ചയും ഈ നാലുകാർക്ക് ഫലമായി ഉണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം വരുന്ന പ്രശ്നങ്ങളും മാറും. രോഗദുരിതങ്ങൾ മാറുകയും ചെയ്യും. ജോലിയിൽ നിന്ന് നല്ല വരുമാനം ലഭിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുകയും ചെയ്യും. വിൽക്കാൻ കഴിയാതെ വന്ന വസ്തുക്കൾ വിൽക്കാൻ കഴിയുകയും പ്രതീക്ഷിക്കാത്ത വിലയും ലഭിക്കും. വീട് നിർമ്മിക്കുവാൻ കഴിയും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. മക്കൾക്ക് നല്ല കാലമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. പ്രതീക്ഷിക്കാത്ത വരുമാനവും ലഭിക്കും. അയ്യപ്പനെ പ്രാർത്ഥിക്കുക. അടുത്തത് ആയില്യം നക്ഷത്രത്തിന്റെ ഫലമാണ്. കഷ്ടപ്പാടുകൾ വിട്ടുമാറും. നല്ല കാലമാണ്. വിവാഹം ആലോചിച്ചിട്ടും നടക്കാതിരിക്കുന്നവർക്ക് ആ തടസ്സം മാറി നിങ്ങൾക്ക് അനുയോജ്യമായ പങ്കാളിയെ ലഭിക്കും. ജീവിത പങ്കാളിക്ക് ജോലിയിൽ നേട്ടമുണ്ടാകും. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വാങ്ങുവാൻ സാധിക്കും. പണി പൂർത്തിയാക്കാതെ നിൽക്കുന്ന വീടുകൾ ഉടനെ പണി പൂർത്തീകരിച്ച് താമസം മാറുവാൻ കഴിയും. ദോഷങ്ങൾ മാറുവാൻ മുരുകന് പ്രാർത്ഥിക്കുക. അടുത്തത് മകം നക്ഷത്രത്തിന്റെ ഫലമാണ്. പ്രവൃത്തിയിൽ വിജയം കൈവരിക്കും. ആത്മാർത്ഥമായി ചെയ്യുന്ന ഏതൊരു കാര്യവും വിജയിക്കും. സ്വപ്നങ്ങൾ ഓരോന്നായി പൂർത്തീകരിക്കാൻ കഴിയും. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പ്രശംസകൾ ലഭിക്കും. ശമ്പളം വർദ്ധിക്കുകയും ചെയ്യും. ചെയ്യുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. രോഗങ്ങൾ വരുമ്പോൾ സ്വയ ചികിത്സ നൽകാതെ ഡോക്ടറെ കാണുക. വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കും. മഹാദേവനെ പ്രാർത്ഥിക്കുക. സർപ്പപ്രീതി വരുത്തുക. അടുത്തത് പൂരം നക്ഷത്രത്തിന്റെ ഫലമാണ്. പൂരം നക്ഷത്രക്കാർക്ക് നല്ല കാലമാണ്. ജോലി നോക്കുന്നവർക്കും ജോലി ലഭിക്കും. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം ലഭിക്കും. ശമ്പളം വർദ്ധിക്കും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾ ഓരോന്ന് ശരിയാകും. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യത.
ദൂരയാത്രകൾ പോകാൻ സാധ്യത കാണുന്നു. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നന്നായി ആലോചിച്ചതിനു ശേഷം മാത്രമേ തീരുമാനങ്ങൾ എടുക്കുവാൻ പാടുള്ളൂ. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ജോലിക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഇതുവരെ ജോലി ലഭിക്കാത്തവർക്കും ജോലി ലഭിക്കും. ദോഷങ്ങൾ മാറുവാൻ കൃഷ്ണനെ പ്രാർത്ഥിക്കുക. അടുത്തത് ഉത്രം നക്ഷത്രത്തിന്റെ ഫലമാണ്. സാമ്പത്തികപരമായി നല്ല കാലമാണ്. സമ്പത്ത് വർദ്ധിക്കും. കഷ്ടപ്പാടുകൾ മാറുകയും ധനപരമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറുന്ന സമയമാണ്. ചെയ്യുന്ന ജോലിയിൽ നിന്ന് ഉയർന്ന സ്ഥാനത്തിലേക്ക് സ്ഥാനമാറ്റത്തിന് സാധ്യത കാണുന്നു. വാദസംബന്ധമായ വിഷമതകൾ നേരിടും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലെത്തും. ഭവനം നിർമ്മിക്കുവാൻ സാധിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്ന വീടുകളുടെ നിർമ്മാണം പൂർത്തിയാകും. സുഹൃത്തുക്കൾക്ക് പണം കടം നൽകി പിന്നീട് വിരോധം സമ്പാദിക്കും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. അടുത്തത് അത്തം നക്ഷത്രത്തിന്റെ ഫലമാണ്. നല്ല മാറ്റങ്ങൾ വരുന്ന വർഷമാണ്. ജീവിതഗതിയെ നിയന്ത്രിക്കുന്ന പ്രധാന തീരുമാനങ്ങളെടുക്കും. മാനസികമായി ഒരു പ്രത്യേക ബലം കൈവരും. ജോലിക്കുള്ള പരിശ്രമം വിജയിക്കും. ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയും. വിവാഹാലോചനകളിൽ വിജയം കൈവരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. ദോഷങ്ങൾ മാറുവാൻ ഗണപതിയെ പ്രാർത്ഥിക്കുക. അടുത്തത് ചിത്തിര നക്ഷത്രത്തിന്റെ ഫലമാണ്. ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കാണുന്നു. അതിനാൽ ശ്രദ്ധിക്കുക. ജോലി ലഭിക്കും. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പണം ലഭിക്കും. ഭവനം നിർമ്മിക്കാൻ കഴിയും. തടസ്സങ്ങളൊക്കെ മാറി ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ മാത്രം തീരുമാനങ്ങൾ എടുക്കുക. വിദ്യാർത്ഥികൾക്ക് കമ്പയർ സ്റ്റഡിയേക്കാൾ ഉത്തമം തനിച്ചിരുന്ന് പഠിക്കുന്നതാണ്. പെട്ടെന്ന് കലഹിക്കുവാനുള്ള പ്രവണത അധികരിക്കും. പൊതുപ്രവർത്തകർ പ്രത്യേക കരുതൽ ഇക്കാര്യത്തിലെടുക്കുക. മഹാദേവനെ പ്രാർത്ഥിക്കുക. അടുത്തത് ചോതി നക്ഷത്രത്തിന്റെ ഫലമാണ്. മാനസിക സംഘർഷം അധികരിച്ച് ക്രമേണ ശാന്തമാകുന്ന രീതി നിലനിൽക്കുന്നു. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക. അത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കും. കഠിനപ്രയത്നം കൊണ്ട് സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. വരുമാനം കൂടുന്ന ഒരു കാലമാണ്. അതിനാൽ ചിലവും കൂടും. വീട് പുതുക്കി പണിയും. വാടകയ്ക്ക് താമസിക്കുന്നവർ പുതിയ വീട് വിൽക്കും. ജോലി ചെയ്യുവാൻ ദൂരെ നാട്ടിൽ പോകും. വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ അലസത വന്നേക്കാം. അതിനാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും ചെയ്യുക. ദോഷങ്ങൾ മാറുവാൻ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുക. അടുത്തത് വിശാഖം നക്ഷത്രത്തിന്റെ ഫലമാണ്.
പ്രതികൂലമായി ക്രമേണ അനുകൂലമാകുന്ന ഫലങ്ങളാണുണ്ടാവുക. സാമ്പത്തിക വിഷമം ഉണ്ടാകും. എന്നാൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സമ്പാദ്യം വർദ്ധിക്കും. സാമ്പത്തിക ബാധ്യതകൾ അടച്ചു തീർക്കുവാൻ കഴിയും. ബന്ധുക്കളുടെ സഹകരണം വർദ്ധിക്കും. സന്താനങ്ങളെക്കൊണ്ടുള്ള അനുഭവ ഗുണം വർദ്ധിക്കും. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല സമയമാണ്. സാമ്പത്തിക ലാഭം ഉണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന കോഴ്സിൽ അഡ്മിഷൻ ലഭിക്കും. വരുമാനത്തേക്കാൾ അധിക ചെലവ് വന്നേക്കാം. ദോഷങ്ങൾ മാറുവാൻ മഹാദേവനെ പ്രാർത്ഥിക്കുക. അടുത്തത് അനിഴം നക്ഷത്രത്തിന്റെ ഫലമാണ്. മോശസമയം തുടക്കത്തിൽ വന്നാലും പെട്ടെന്ന് തന്നെ നല്ല കാലം വരും. സമ്പാദ്യം വർദ്ധിക്കും. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ പിണക്കം മാറി തിരികെ എത്തും. ദമ്പതികൾ തമ്മിലുള്ള പിണക്കം മാറി ഒന്നിക്കും. വായ്പകൾ അടച്ച് പൂർത്തീകരിക്കുവാൻ കഴിയും. അശ്രദ്ധ മൂലം ധനനഷ്ടം സംഭവിക്കാതെ ശ്രദ്ധിക്കുക. ഭവന നിർമ്മാണത്തിന് ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഫലമാണ്. തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിത നേട്ടമുണ്ടാകും. മക്കൾക്ക് ദൂരെ നാട്ടിൽ തൊഴിൽ ലഭിക്കും. മനോബലം കൊണ്ട് കാര്യപുരോഗതി കൈവരിക്കും. വാഹനം വാങ്ങാനുള്ള ആഗ്രഹം സഫലമാകും. ജോലി ലഭിക്കാതെ ഇരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. രോഗദുരിതത്തിൽ നിന്നുള്ള മോചനം ലഭിക്കും. മനസ്സിന് ആശ്വാസം നൽകും. പണി പൂർത്തിയാക്കിയ വീടുകൾ, ഫ്ളാറ്റുകൾ എന്നിവ വാങ്ങുവാൻ യോഗമുണ്ട്. ഭൂമിയിൽ നിന്നോ കാർഷിക മേഖലയിൽ നിന്നോ ആദായം പ്രതീക്ഷിക്കാം. ദോഷങ്ങൾ മാറി ഐശ്വര്യമുണ്ടാകും. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. അടുത്തത് മൂലം നക്ഷത്രത്തിന്റെ ഫലമാണ്. കർമ്മരംഗത്ത് അപ്രതീക്ഷിത നേട്ടം. അധികാര കേന്ദ്രത്തിൽ മത്സരങ്ങൾ തരണം ചെയ്യും. കുടുംബത്തിൽ സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകും. ആശ്രയിച്ചു നിൽക്കുന്നവരിൽ നിന്ന് മികച്ച പിന്തുണ ഉണ്ടാകും. പഴയ വാഹനം മാറ്റി വാങ്ങുവാനുള്ള യോഗമുണ്ട്. മംഗല്യകാര്യത്തിന് ഉറ്റവരിൽ നിന്നും ധനസഹായം ലഭിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യം കൈവരിക്കും. കുടുംബത്തോടൊപ്പം ദൂരയാത്രകൾ ചെയ്യും. കുടുംബത്തോടൊപ്പം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വിദേശത്തു നിന്നും നാട്ടിൽ തിരിച്ചെത്താൻ സാധിക്കും. പണിതീർന്ന പുതിയ വീട് വാങ്ങും. മത്സരപരീക്ഷകളിൽ വിജയം കൈവരിക്കും. കാർഷിക രംഗത്ത് നേട്ടമുണ്ടാകും. ദോഷപരിഹാരത്തിന് ഹനുമാനെ പ്രാർത്ഥിക്കുക. അടുത്തത് പൂരാടം നക്ഷത്രത്തിന്റെ ഫലമാണ്. ആത്മീയ യാത്രയ്ക്കും വിനോദയാത്രകൾക്കും പോകും. ജോലിയിലും സംരംഭങ്ങളിലും നേട്ടങ്ങൾ സമ്പാദിക്കും. ആരോഗ്യപരമായി നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും.
ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. മത്സരപരീക്ഷകളിൽ വിജയിക്കും. സഹപ്രവർത്തകരുടെ സഹായം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. സുഹൃസമാഗമം ഉണ്ടാകും. പൈതൃക സ്വത്ത് അനുഭവിക്കാൻ യോഗമുണ്ടാകും. ഗ്രഹം പുതുക്കി നിർമ്മിക്കും. അടുത്ത സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിക്കാം. ദോഷശമനത്തിനു മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. അടുത്തത് ഉത്രാടം നക്ഷത്രത്തിന്റെ ഫലമാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. മാനസികമായി നിലനിന്നിരുന്ന വിഷമതകൾ മാറും. ഭൂമി വാങ്ങുകയും ഭവനം നിർമ്മിക്കുകയും ചെയ്യും. കടം നൽകിയ പണം തിരികെ ലഭിക്കും. ചെയ്യുന്ന നല്ലതായ എല്ലാ കാര്യങ്ങളും വിജയം കൈവരിക്കാനാകും. ജോലിപരമായി നേട്ടം ലഭിക്കും. ജോലി നോക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉയർന്ന പദവിയിലുള്ളവരുമായി മികച്ച ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന കോഴ്സിൽ ഉപരിപഠനത്തിന് അഡ്മിഷൻ ലഭിക്കും. പഠിച്ച കോഴ്സിന് അനുയോജ്യമായ ജോലിയും ലഭിക്കും. പ്രതീക്ഷിക്കാതെ ധനലാഭം ഉണ്ടാകും. അയ്യപ്പനെ പ്രാർത്ഥിക്കുക. അടുത്തത് തിരുവോണം നക്ഷത്രത്തിന്റെ ഫലമാണ്. ജോലി ചെയ്യുന്ന മേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കും. ജോലിപരമായി നേരിട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മാറും. കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്ന വിഷമതകൾ മാറും. വിവാഹം ആലോചിക്കുന്നവർക്ക് ചേരുന്ന ബന്ധങ്ങൾ ലഭിക്കും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. ദോഷങ്ങൾ മാറുവാൻ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. അടുത്തത് അവിട്ടം നക്ഷത്രത്തിന്റെ ഫലമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ലഭിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല കാലമാണ്. ജോലിയിൽ സ്ഥാനമാറ്റം ലഭിക്കും. ശമ്പളം വർദ്ധിക്കും. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കും. സാമൂഹിക പ്രവർത്തനം ചെയ്യുന്നവർക്ക് അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായി വളർച്ച ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങും. കുടുംബാംഗങ്ങൾ മുഖേന സന്തോഷിക്കാനിടവരും. കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം ഉണ്ടാകും. ദോഷങ്ങൾ മാറുവാൻ കൃഷ്ണനെ പ്രാർത്ഥിക്കുക. അടുത്തത് ചതയം നക്ഷത്രത്തിന്റെ ഫലമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരമുണ്ടാകും. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് പ്രശംസ ലഭിക്കും. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും. സാമ്പത്തികമായി ഉയർച്ചയിലെത്തും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാകും. ചിലവ് വർദ്ധിക്കും. മികച്ച സ്ഥാപനത്തിൽ നിന്നും മേന്മയുള്ള ഓഫർ വരും. വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കും. സ്വന്തമായി ഭവനം നിർമ്മിക്കും. ഇന്റർവ്യൂവിൽ മികച്ച ജോലി ലഭിക്കും. രോഗാവസ്ഥയിൽ കഴിഞ്ഞിരുന്നവർക്ക് ആശ്വാസം പ്രതീക്ഷിക്കാം. ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. സ്ഥലതർക്കം ന്യായമായി പരിഹരിക്കും. സന്താന ഗുണമുണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും.
ഇരുചക്ര വാഹനം മാറ്റി വാങ്ങുവാൻ സാധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ദോഷങ്ങൾ മാറുവാൻ മഹാദേവനെ പ്രാർത്ഥിക്കുക. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഫലമാണ്. വീട് പുതുക്കി പണിയുവാൻ കഴിയും. പുതിയ വാഹനം വാങ്ങും. പുതിയ ജോലിയിലും സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കും. വിൽക്കാൻ കഴിയാതെ ഇരുന്ന ഭൂമി വിൽക്കുവാൻ കഴിയും. സമ്മാനമായി വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കും. സാമ്പത്തിക ഉന്നതിയിലെത്തും. പ്രണയബന്ധിതർക്കു വീട്ടുകാരിൽ നിന്ന് അംഗീകാരം ലഭിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. സാമ്പത്തിക ബാധ്യതകൾ തീർക്കും. സന്താനങ്ങൾ മുഖേന മനസ്സന്തോഷം കൈവരിക്കും. വാടകഗൃഹത്തിൽ നിന്നും മാറും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ശത്രുപീഡ കുറയും. ഗണപതിയെ പ്രാർത്ഥിക്കുക. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഫലമാണ്. പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം. വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. ഉന്നത സ്ഥാനീയരുമായി മികച്ച ബന്ധം സ്ഥാപിക്കും. രോഗങ്ങൾ മാറി ആരോഗ്യമായി ഇരിക്കും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ നേട്ടം. വിദേശത്ത് ജോലിക്ക് പോകുവാൻ സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ തൊഴിൽ രംഗത്ത് സംബന്ധിക്കും. പഠനത്തിലെ മികവിന് പ്രശംസ ലഭിക്കും. വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സം മാറും. ദോഷങ്ങൾ മാറുവാൻ ശിവനെ പ്രാർത്ഥിക്കുക. അടുത്തത് രേവതി നക്ഷത്രത്തിന്റെ ഫലമാണ്. സാമ്പത്തിക ബാധ്യതകൾ തീർക്കും. വരവിനേക്കാൾ കൂടുതൽ പണം ചിലവാക്കേണ്ടതായി വരാം. ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വിവാഹാലോചന നോക്കുന്നവർക്ക് ഉത്തമമായ പങ്കാളിയെ ലഭിക്കും. മക്കളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലി സ്ഥലത്ത് പ്രശംസ ലഭിക്കും. പിതൃക്കന്മാരുടെ സ്വത്ത് ലഭിക്കും. ദോഷങ്ങൾ മാറുവാൻ ശിവനെ പ്രാർത്ഥിക്കുക. 27 നക്ഷത്രക്കാരുടെ 2025 വർഷത്തിലെ ഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ദോഷങ്ങളുള്ള നാളുകാരും അതുപോലെ നല്ല സമയമുള്ള നാളുകാരും വിഷമിക്കേണ്ട. ഭഗവാൻ കൂടിയുണ്ട്. പ്രാർത്ഥിക്കുക, ആരാധനാലയങ്ങളിൽ പോകുക. ചെയ്യുന്ന ജോലിക്കായി നന്നായി പരിശ്രമിക്കുക. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നന്നായി ചെയ്യുക. മുന്നോട്ടു പോകുക. ജീവിതത്തിൽ ഏതൊരു വിഷമഘട്ടം വന്നാലും വിഷമിക്കരുത്. ഈശ്വരൻ കൂടിയുണ്ട്. നമുക്ക് മുന്നോട്ടു പോകാൻ ഒരുപാട് ദൂരമുണ്ട്. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടരുത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ മോശ സമയം മാറി നല്ല സമയമാകും. ഈശ്വരനെ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, വിജയമുണ്ടാകുന്നതാണ്. ഈശ്വരൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഇന്നത്തെ അധ്യായം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.